ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കാരൻസ് പ്രീമിയത്തിൽ ചെയ്തിരിക്കുന്ന ആക്സസറീസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് വ്യൂവിൽ നോക്കുമ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് വേമേക്കറിന്റെ ഫോഗ് ലാമ്പാണ്. അപ്പോൾ ഫോഗ് ലാമ്പാണ് ഈ കാണുന്നത്. അത് മൂന്ന് കളറിലാണ് നമുക്ക് ഈ ഫോഗ് ലാമ്പ് വർക്ക് ചെയ്യണത്. അപ്പോൾ നമുക്ക് വൈറ്റ് ഷെയ്ഡ് ഉണ്ട്, അതുപോലെ യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ വാം ഷെയ്ഡ്. അങ്ങനെ മൂന്ന് ഷെയ്ഡിലാണ് നമ്മുടെ ഈ ഫോഗ് ലാമ്പ് വർക്ക് ചെയ്യുക. നല്ല ഭംഗിയുണ്ടാവും. നമ്മുടെ ഹെഡ് ലൈറ്റിനേക്കാളും നല്ല വെളിച്ചത്തിൽ ഈ ഫോഗ് ലാമ്പ് വർക്ക് ചെയ്യും. അപ്പോൾ അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നീട് ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത് പറയുമ്പോൾ ഹെഡ് ലാമ്പ് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ഹെഡ് ലാമ്പ് ഗാർണിഷ് ആണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫോഗ് ലാമ്പ് ഗാർണിഷ്, അത് ഇതാണ് ഫോഗ് ലാമ്പ് ഗാർണിഷ് വരുന്നത്. അപ്പോൾ ഇത്രയും ആക്സസറീസ് ആണ് ഫ്രണ്ട് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ചെയ്തിരിക്കുന്നത്. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത് ഡോർ വൈസർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ window beading, C pillar garnish, പിന്നെ നമ്മുടെ door edge guard, body side moulding, അങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡോർ എഡ്ജ് ഗാർഡ് വരുന്നത്. പിന്നെ നമുക്ക് ബോഡി സൈഡ് മോൾഡിംഗ് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ബോഡി സൈഡ് മോൾഡിംഗ് വരുന്നത്, ബോഡി സൈഡ് മോൾഡിങ്. അതുപോലെ തന്നെ നമ്മുടെ വിൻഡോ ബീഡിംഗ് എന്ന് പറയുന്നത് ഇതാണ് വിൻഡോ ബീഡിങ്. ഇത് ക്വാർട്ടർ ഗ്ലാസിന്റെ ബീഡിംഗ് ആണ്. അത് ഇവിടെ വരെ വരുള്ളൂ. വിൻഡോ ബീഡിങ് നമുക്ക് ഇവിടെ വരെ കിട്ടുള്ളൂ. നാല് ഗ്ലാസ് വിൻഡോ ഗ്ലാസിന്റെ ഇവിടെ വരെ നമുക്ക്, ഇതാണ് വിൻഡോ ബീഡിങ്, ഇവിടെ വരെ കിട്ടുള്ളൂ. ഈ ഒരു പീസ് നമുക്ക് എക്സ്ട്രാ ക്വാർട്ടർ ഗ്ലാസിന്റെ വിത്ത് സി പില്ലർ. ഇതാണ് നമ്മുടെ റെയിൻ ഗാർഡ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഈ വാഹനത്തിൽ ചെയ്തിരിക്കുന്ന ആക്സസറീസ്. പിന്നെ നമുക്ക് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത് നമ്മുടെ ടെയിൽ ഗേറ്റ് ഗാർണിഷ്, അതാണിത്. അത് കഴിഞ്ഞാൽ ടെയിൽ ലാമ്പ് ഗാർണിഷ്, അതാണ് ഈ സംഭവം ടെയിൽ ലാമ്പ് ഗാർണിഷ്. അപ്പോൾ ടെയിൽ ലാമ്പ് ഗാർണിഷ്, അതുപോലെ ടെയിൽ ഗേറ്റ് ഗാർണിഷ്, അതൊക്കെയാണ് നമുക്ക് സൈഡിൽ നിന്ന് പിന്നിൽ നിന്നുള്ള വ്യൂവിൽ. അതുപോലെ തന്നെ നമ്മുടെ റിയറിലെ ആണ്ടാ റിയർ ബമ്പർ ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിയിൽ രണ്ട് സൈഡിലും റിയർ ബമ്പർ ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സെറാമിക് കോട്ടിങ് ചെയ്തിരിക്കുന്ന വണ്ടിയാണ്. കാണാനുള്ള ഭംഗി മാത്രമല്ല, കണ്ടാ സെറാമിക് കോട്ടിങ് ചെയ്തിരിക്കുന്ന വണ്ടിയാണ്. കാരൻസ് പ്രീമിയം ഗ്രാവിറ്റിയാണ് വണ്ടി. അപ്പോൾ ഈ വണ്ടിയിൽ നമുക്ക് ഫോഗ് ലാമ്പിന്റെ വീഡിയോ ഒന്നും കൂടിയും കാണാം.